വെയ്റ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് വെയ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇനി ഒരു രീതിയിലും ടെൻഷൻ വേണ്ട അപ്പോൾ എല്ലാവരും വിചാരിക്കും എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് വെയ്റ്റ് ലോസ് സാധിക്കുക എന്നുള്ള കാര്യം ഇരിക്കും അല്ലേ നമുക്ക് നോക്കാം ഞാൻ ഡോക്ടേഴ്സ് അരസിയൊക്കെ ആയുർവേദ ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ് വെയ്റ്റ് ലൂസ് ആഗ്രഹിക്കുന്നവർക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇനി ഒരു രീതിയിലും ടെൻഷൻ വേണ്ട അപ്പോൾ എല്ലാവരും വിചാരിക്കും എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് വെയ്റ്റ് ലോസ് സാധിക്കുക എന്നുള്ള കാര്യമായിരിക്കും അല്ലേ നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ സെരസിയൊക്കെ എയർവേദ ഡയറ്റിൽ ചീഫ് കൺസൾട്ടൻറ്റ് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ടൊരു ഭക്ഷണ നിയന്ത്രണം കൊണ്ടുവരണം കാരണം ചില ആൾക്കാരെന്ന് വെച്ചാൽ രാവിലെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും ചില ആൾക്കാർ ഉച്ചക്ക് സ്വല്പം മാത്രം കഴിക്കുന്ന ആൾക്കാരുണ്ടാവും രാത്രി ഒരുപാട് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ അപ്പോൾ അങ്ങനത്തെ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുക മാറ്റം റ്റം വരുത്തുക രാവിലെ നമ്മൾ കഴിക്കുന്ന സമയത്ത് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിപ്പോൾ എഗ് വൈറ്റോ അല്ലെങ്കിൽ ഒരു എഗ്ഗ് രണ്ട് എഗ്ഗ് കഴിക്കുകയാണെങ്കിലും യാതൊരു കുഴപ്പവും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെജിറ്റബിൾസും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ ഇത് ഉച്ചക്കത്തെ ഭക്ഷണമാകുന്ന സമയത്ത് ചില ആൾക്കാർ എന്തുണ്ടാവും ഒരുപാട് ക്വാണ്ടിറ്റി അങ്ങ് കൂട്ടിയിട്ട് കാർബ് അങ്ങ് എടുക്കും അങ്ങനെ ഒരിക്കലും നമ്മൾ എടുക്കരുത് നമ്മൾ കാർബ് എടുക്കുന്ന സമയത്ത് എപ്പോഴും ഒരു കപ്പ് മെഷർ ചെയ്തിട്ട് വേണം നമ്മൾ കാർബ് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അല്പം ഒരു വൺ കപ്പ് നമ്മൾ കാർബ് ആഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂടെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഭക്ഷണം നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക അതിന് പകരം നമ്മൾ കറി വെച്ചത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഫിഷ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ മന്ത്ലി ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ ബീഫ് കഴിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല കാരണം ബീഫൊന്നും നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല കാരണം ബീഫിലാണ് റിച്ച് ആയിട്ടുള്ള വൈറ്റമിൻ എ ഉള്ളത് അതായത് റെറ്റിനോൾ പോലത്തെ അപ്പോൾ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലേ റെറ്റിനോളൊക്കെ ആൻറ്റി ഏജിങ്ങിനും അതുപോലെ സ്കിൻ ഹെൽത്തിനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ ബെസ്റ്റ് സോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാം ബീഫൊക്കെയാണ് ബെസ്റ്റ് സോഴ്സ് അപ്പോൾ അതൊക്കെ നമ്മൾ ഡയറ്റിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല ഇവൻ മട്ടൻ ആണെങ്കിലും പക്ഷേ നമ്മൾ എപ്പോഴും കഴിക്കുന്ന സമയത്ത് ഒരു നിയന്ത്രണം വേണം അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിയന്ത്രണം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട മന്ത്ലി രണ്ട് അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അല്ലാണ്ട് വീക്കിലി ടൂവും ത്രീയും ഫോറും ഒക്കെ നമ്മൾ കഴിക്കുന്ന സമയത്താണ് നമ്മൾ ശരീരത്തിൽ ഒരുപാട് കൊഴുപ്പ് കയറിയിട്ട് പല രീതിയിലെ പ്രശ്നങ്ങൾ കൊളസ്ട്രോൾ പോലത്തെ കണ്ടീഷൻസ് ഒക്കെ വരുന്നത് അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഒരു മെഷർമെന്റും ക്വാണ്ടിറ്റിയും നമ്മൾ നോക്കിയിട്ട് നമ്മളെന്തും കഴിക്കാവും ഞാൻ നേരത്തെ പറഞ്ഞോൾ തന്നെ നമ്മളിപ്പോൾ പരിച്ചത് ഒഴിവാക്കിയിട്ട് കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുക കേട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട് ആഡ് ചെയ്യുന്ന സമയത്ത് അതായത് തൈര് നമ്മൾ കഴിക്കുന്ന സമയത്ത് പ്രോബയോട്ടിക് ആണ് കെട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തൈര് ആഡ് ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്ക് ഇൻഡൈജഷനുള്ള വ്യക്തികൾക്കാണെങ്കിൽ അവർക്കത് കഴിക്കുകയാണെങ്കിൽ ദഹനത്തിന് നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് ഇനി നമുക്കൊരു ഈവനിംഗ് ഒക്കെ ആവുന്ന സമയത്ത് ചില ആൾക്കാർ എന്തുണ്ടാവും സ്നാക്സും എണ്ണക്കടികളും അതുപോലത്തെ ചായ ഒക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ അപ്പൊ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് അതിന് വയറ് ചായ ഒക്കെ നമുക്ക് ഗ്രീൻ ടീ കുടിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല അതുപോലെ തന്നെ എണ്ണക്കടികൾ ഒഴിവാക്കിയിട്ട് സ്റ്റീംഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല ഗോതമ്പ് അടങ്ങിയിട്ടില്ല ഗോതമ്പ് ശർക്കര അടങ്ങിയിട്ടുള്ള ഉണ്ട് ധാരാളം ഒക്കെ ഉണ്ട് വിത്ത് ഡ്രൈ ഫ്രൂട്ട്സ് പോലത്തെ ലഡൂസ് നമുക്ക് ഉണ്ടാക്കാം അതുപോലെ തന്നെ നട്ട്സ് നട്ട്സ് നമുക്ക് കഴിക്കാം അല്പം അല്പം തേങ്ങ ചിരകിയത് കഴിക്കാം അപ്പം ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ അത്രത്തോളം പോഷകങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നത് ഇനി നമുക്ക് രാത്രിത്തെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ചപ്പാത്തി കഴിക്കുന്നതിന് കുഴപ്പമില്ല ഇനി ചില ആൾക്കാർക്ക് അൽഗ്ലൂട്ടൻ അലർജിയിലെ വ്യക്തികളാണെങ്കിൽ അത് ഒഴിവാക്കുക അതിനു പകരം നമുക്ക് പയറ് വർഗ്ഗങ്ങൾ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല മുളപ്പിച്ച പയറ് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല അല്ലെങ്കിൽ മുത്താറിയോ അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഓട്സ് കഴിക്കുകയാണെങ്കിൽ അതും കുഴപ്പമില്ല പക്ഷേ ഫൈബർ ലോസ്റ്റ് ആവാത്ത രീതിയിൽ വേണം നമ്മൾ ഓട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ കഴിക്കാൻ ഒരു കുഴപ്പമില്ല ധാരാളം നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ഫ്രൂട്ട്സ് കഴിക്കുന്ന ില്ല പക്ഷെ ഫ്രൂട്ട്സൊക്കെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ഉറങ്ങുന്നതിൻ്റെ മൂന്ന് മണിക്കൂർ മുന്നേ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ മുന്നേ കഴിക്കാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കുക രണ്ടാമത്തെ കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റി അപ്പോൾ നേരത്തെ പറഞ്ഞു നിയന്ത്രണം ഞാൻ പറഞ്ഞു ഒന്നാമത്തെ നമ്മൾ കറക്റ്റായിട്ട് നിയന്ത്രണങ്ങൾ വരുത്തണം എന്നുള്ള കാര്യം രണ്ടാമത്താണ് ഫിസിക്കൽ ആക്ടിവിറ്റി ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് അമിതവണ്ണം കൂടാൻ സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ എന്ത് നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുറച്ച് എനർജറ്റിക് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇപ്പോൾ ഞാനൊരു ഈസി ആയിട്ടുള്ള കാര്യം പറയാം സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിപ്പോൾ ഒരു ഒരു സാധനം നമ്മൾ എടുക്കാൻ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മളൊരു കൂടി എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കുറച്ചൊരു എനർജറ്റിക് ആയിട്ടും ബോഡിയും ചാടിയും ഒക്കെ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം നമ്മളുടെ ഡെയിലി റൊട്ടീനിലോട്ടേക്ക് അതിപ്പം എങ്ങനെയാണ് ഒരു ഡാൻസ് കളിക്കുകയോ അത് ഒന്നും വേണ്ട ഒരു അല്പനേരം നമ്മൾ ഡോർ ഡോറടച്ച് ഒരു സൂമ്പയോ അല്ലെങ്കിൽ അതുപോലത്തെ തന്നെ യൂട്യൂബൊക്കെ കാണുന്ന ആൾക്കാരുണ്ടാവും അതുപോലത്തെ ഇൻസ്റ്റാഗ്രാം ഒക്കെ കാണുന്ന ആൾക്കാരുണ്ടാവും അങ്ങനെയുള്ള ആണെങ്കിൽ കുറച്ചും കൂടി അത് യൂസ്ഫുൾ ആയിട്ടും നമുക്ക് അത്രത്തോളം ഗുണകരമായിട്ടെങ്കിലും നിങ്ങൾക്ക് തോന്നണം നമ്മൾ അതിലുള്ള വീഡിയോസുകളൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം വർക്ക്ഔട്ട്സ് നമുക്ക് ചെയ്യാം പരിശീലിക്കാം അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒത്തിരി ഉണ്ട് വർക്ക്ഔട്ട് നമ്മൾ ഫാറ്റ് ബേൺ ചെയ്യുന്ന എക്സസൈസും വർക്കൗട്ടുകളൊക്കെ അല്ലേ അപ്പം അതൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം നമ്മൾ നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ചില ആൾക്കാർക്ക് സൈക്ലിംഗ് ആയിരിക്കും ഇഷ്ടം ഉണ്ടാവുക അങ്ങനെയാണെങ്കിൽ സൈക്ലിംഗ് ചെയ്യുക ജോഗിങ് ചെയ്യുക അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് സ്വിമ്മിങ് ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ അതും ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ ഒരു ദിവസം മസ്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇനി മൂന്നാമത്തെ കാര്യമാണ് ഹോം റെമഡീസ് അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ ഉണ്ടാവും അല്ലേ അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ഡ്രിങ്ക്സ് എന്ന് വെച്ചാൽ ചില ആൾക്കാരൊക്കെ യൂട്യൂബൊക്കെ നോക്കിയിട്ട് പല രീതിയിലെ എണ്ണക്കടികളും അതുപോലെ തന്നെ പല രീതിയിലെ എണ്ണ അടങ്ങിയിട്ടുള്ള ഇടങ്ങിയിട്ടുള്ള കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക നാച്ചുറൽ ആയിട്ടുള്ള ഹോം റെമഡി അടങ്ങിയിട്ട് ഡീടോക്സ് ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ ഉണ്ടാവും ഇഞ്ചി വെച്ചിട്ടുള്ള ഡ്രിങ്ക്സുകൾ ഉണ്ടാവും അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ചായ ഒക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ടാവും ചായ കോഫി അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഷുഗർ ഒക്കെ ഗ്രീൻ ടീ കുടിക്കുക അപ്പോൾ ഗ്രീൻ ടീ നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ നമ്മൾ ഗ്രീൻ ടീ കുടിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് ഉറക്കം പോയ ആൾക്കാർക്ക് ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു അതുപോലെ തന്നെ വയറ്റിലുള്ള കൊഴുപ്പ് റിമൂവ് ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഫുഡോ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം അതാണ് ഫസ്റ്റ് നമ്മൾ ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യം അപ്പോൾ നമുക്ക് കോക്കനട്ട് വാട്ടർ വിത്ത് ചിയ സീഡ്സ് നമുക്ക് കുടിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല അതിലൊക്കെ നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട് അതുപോലെ തന്നെ ഇഞ്ചി ആൻഡ് ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസാണ് ചമമ്പയില്ല ശംഖു പുഷ്പത്തിൻ്റെ ഒക്കെ ഹെർബൽ ടീസ് ഒക്കെ ഉണ്ട് അപ്പോൾ അതൊക്കെ നമ്മൾ ഫ്രഷ് ആയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക നാലാമത്തെ കാര്യമാണ് ടൈം വേസ്ഡ് ആയിട്ടുള്ള ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം അപ്പോൾ ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിംഗ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു പ്രഗ്നൻസി ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ആൾക്കാർ ഒരു ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ ഇന്റർമീഡിയൻ ഫാസ്റ്റിംഗ് ചെയ്യാവൂ അപ്പോൾ അതെപ്പോഴും ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞൊരു ടൈം വെച്ചിട്ട് നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യുകയാണെങ്കിൽ ചില ആൾക്കാർ ഹെൽത്ത് കണ്ടീഷൻ ഉണ്ടെങ്കിൽ അവർക്ക് പല രീതിയിൽ പ്രോബ്ലംസ് വരാൻ സാധ്യതയുണ്ട് അപ്പൊ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നിങ്ങൾ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എപ്പോഴാണ് എൻഡ് ചെയ്യേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ നിങ്ങൾ ഫോളോ ചെയ്യാവൂ പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഏഴരക്കുള്ളിൽ ഭക്ഷണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾ എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നേരത്തെ കാലത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം ഇനി അഞ്ചാമത്തത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇതില്ലെങ്കിൽ നമ്മൾ അത്രത്തോളം നമ്മളെ ഹെൽത്തിന് പ്രോബ്ല പ്രോബ്ലംസ് ആണ് ഉണ്ടാവുന്നത് നമ്മൾ സ്കിന്നാണെങ്കിലും നമ്മൾ മൊത്തത്തിൽ മുടി മുടിവഴിച്ചാൽ ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ കാരണമായ ഒരു കാര്യമാണ് ഉറക്കം എന്നുള്ള കാര്യം നമ്മൾ എന്ത് കോസ്മെറ്റിക് പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ടും എന്ത് ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല നമ്മൾ ഉറക്കം കറക്റ്റ് അല്ലെങ്കിൽ അപ്പോൾ നമ്മൾ ഒരു ഉറക്കം കറക്റ്റ് അല്ലെങ്കിൽ അതായത് സെവൻ ടു എയ്റ്റ് അവേഴ്സ് കറക്റ്റായിട്ടുള്ള സ്ലീപ്പ് കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക ഉറക്കത്തിന്റെ ടൈം നമ്മൾ കറക്റ്റ് നോക്കിയില്ലെങ്കിൽ നമുക്ക് സ്ട്രെസ് ഹോർമോൺ കൂടാൻ സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ ഉറക്കത്തിന്റെ പാറ്റേൺ എപ്പോഴും ശ്രദ്ധിക്കുക സ്ക്രീൻ ടൈം നമ്മൾ മാക്സിമം ഒഴിവാക്കുക ഫോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉറക്കം കണ്ണിനൊക്കെ പല പ്രശ്നങ്ങളാണ് വരുന്നത് അപ്പോൾ നമ്മൾ ഉറങ്ങേണ്ട സമയം സംബന്ധിച്ച് ഫോൺ നമ്മുടെ ശരീരഭാഗത്തിൽ നിന്ന് നമ്മൾ മാറ്റി വെക്കുക നല്ല രീതിയിൽ തന്നെ നമ്മൾ പീസ്ഫുൾ ആയിട്ട് ഒരു ഫ്രഷ് ആയിട്ട് നമ്മളെപ്പോഴും ഉടക്കത്തിൻ്റെ ക്വാണ്ടിറ്റി അല്ല നമ്മൾ നോക്കേണ്ടത് ക്വാളിറ്റിയാണ് നോക്കേണ്ടത് എത്രത്തോളം സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഞാൻ പറഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ ഒരു ക്വാളിറ്റി ആയിട്ട് ഒരു സ്ലീപ്പ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ വിലയിരുത്തണം അതിനായിട്ട് നിങ്ങൾക്ക് യോഗ മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്ത് നമ്മളെപ്പോഴും സ്ട്രെസ് ഫ്രീ ആയിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും ഇത് ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം ഞാനിവിടെ പറഞ്ഞിട്ടില്ല അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ അത്രത്തോളം യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു ഇനി അടുത്ത ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഞാൻ ഡോക്ടർ സരസക്കെ അറുപത് ഡയറ്റിൽ ചീഫ് കൺസൾട്ടന്റ്